വീണ്ടും ഹിന്ദു വിശ്വാസികൾക്ക് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അതിക്രമം. ദുർഗാ പൂജ ഘോഷയാത്രയ്ക്ക് നേരെയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രമണം നടത്തിയത്. പുലർച്ചെ 1:30-നും 2-നും ഇടയിലാണ് സംഭവം. ഭക്തിഗാനത്തിന്റെ ശബ്ദം ഉയർന്നെന്നാരോപിച്ചാണ് അക്രമം അഴിച്ചുവിട്ടത്. കല്ലേറിൽ 25-ലധികം ഭക്തർക്ക് പരിക്കേറ്റു. അക്രമി സംഘം ഹൈന്ദവരുടെ സ്ഥാപനങ്ങൾ തിരഞ്ഞുപിടിച്ച് അഗ്നിക്കിരയാക്കി. കട്ടക് DCP Rishikesh ഖിലാരിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഭഗവത് കമ്മിറ്റി, ജാഞ്ചിരിമംഗല, റൌസാപട്ടണ മൈതാനം എന്നീ രണ്ട് പ്രധാന ദുർഗാപൂജ പന്തലുകൾക്ക് സമീപമാണ് സംഘർഷമുണ്ടായത്. അതേസമയം അക്രമത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചു. സംഭവത്തിൽ ജില്ലാ ഭരണകൂടത്തെയും പോലീസിനെയും കുറ്റപ്പെടുത്തി സംഘടന ഇന്ന് കട്ടക്കിൽ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കദം റസൂൽ പ്രദേശത്ത് പതിവായി പരിശോധന നടത്തണമെന്നും കട്ടക് ജില്ലാ കളക്ടറെയും DCPയെയും സ്ഥലം മാറ്റണമെന്നും പരിഷത്ത് ആവശ്യപ്പെട്ടു. ദുർഗാപൂജ നിമജ്ജന ഉത്സവത്തിനിടെ ജിഹാദി സേന കല്ലുകളും മാരകായുധങ്ങളും ഉപയോഗിച്ച് ദുർഗാ വിഗ്രഹത്തിനും ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തർക്കും നേരെ നടത്തിയ ആക്രമണം അങ്ങേയറ്റം അപലപനീയമാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് കട്ടക് ജില്ലാ പ്രസിഡന്റ് ശ്രീ ബസുദേവ് ബെഹ്റ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പോലീസ് ഭരണകൂടത്തിന്റെ സാന്നിധ്യത്തിൽ നടന്ന ഈ സംഭവം കട്ടക്കിലെ സമാധാനപ്രിയരായ എല്ലാ പൗരന്മാരെയും ആഴത്തിൽ വേദനിപ്പിച്ചു. കട്ടക്കിലെ രണ്ട് പൂജാ ഹാളുകളിലാണ് ആക്രമണങ്ങൾ നടന്നത്. ഭഗവത് സമിതി, ജാഞ്ചി മംഗല, റൌഷാപട്ടണ മൈതാനം എന്നിവിടങ്ങളിലാണ് അതിക്രമം നടന്നത്. ഇതിൽ 4 യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. നിരവധി പോലീസുകാർക്കും പരിക്കേറ്റു. കല്ലുകളും ആയുധങ്ങളും ഉപയോഗിച്ചു മാത്രമല്ല, മൂർച്ചയുള്ള വാളുകളും ജിഹാദികൾ ഉപയോഗിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ ജിഹാദി ഘടകങ്ങൾ മൂർച്ചയുള്ള ആയുധങ്ങളും വടികളും ചൂണ്ടി കാണിക്കുമ്പോൾ പോലീസ് അവർക്ക് സംരക്ഷണം നൽകുന്നുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. കൂടാതെ ഇതിന്റെ വീഡിയോ ഞങ്ങളുടെ പക്കലുണ്ട്. പോലീസ് ആ നിമിഷം തന്നെ അവരെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പകരം നിശബ്ദ കാഴ്ചക്കാരായി നിൽക്കുകയും അതുവഴി ഹിന്ദു സമൂഹത്തെ താഴ്ത്തിക്കെട്ടുകയും പോലീസിന്റെയും സർക്കാരിന്റെയും പ്രവർത്തനത്തെക്കുറിച്ച് പൊതുജനങ്ങളിൽ സംശയം ജനിപ്പിക്കുകയും ചെയ്തു. പ്രാദേശിക കോൺഗ്രസ് MLA Sophia ഫിർദോസിന്റെ രക്ഷാകർതൃത്വത്തിൽ പാകിസ്ഥാൻ പതാക ഉയർത്തൽ, I love Muhammad പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമാണ്. ഹിന്ദു ഉത്സവങ്ങളിൽ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി സർക്കാർ അസ്വസ്ഥത സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെ നടന്ന ഈ ആക്രമണം വളരെ ആസൂത്രിതമായ ഒരു ആക്രമണമായിരുന്നു. ഇത് പോലീസിന്റെ ഇന്റലിജൻസ് പരാജയത്തിന്റെ സാക്ഷ്യം വഹിക്കുന്നുവെന്നും പോലീസിന്റെ 1000 CCTV ക്യാമറകളും ഡ്രോണുകളും ആരുടെ താൽപര്യങ്ങൾക്കു വേണ്ടിയാണ് ഉപയോഗിച്ചതെന്നും അദ്ദേഹം ചോദിച്ചു. ഇതിനു പുറമെ കട്ടക്കിലെ ഒരു പ്രദേശത്ത് ഇത്തരം ക്രൂരമായ സംഭവങ്ങൾ ആവർത്തിച്ച് സംഭവിക്കുന്നതിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക എന്നതാണ് VHPയുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കട്ടക് ജില്ലാ BJP സംഭവത്തെ അപലപിക്കുകയും അറസ്റ്റിലായ പ്രതികൾക്കെതിരെ കർശനമായ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. മതപരമായ പരിപാടികളിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നവർക്ക് മാതൃകയാകാൻ ദേശീയ സുരക്ഷാ നിയമം പ്രകാരം പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. Web desk Karma News.